വി എസിൻ്റെ അഭാവം ആ ഒരു ഇപ്പോൾ ഉള്ളൊരു നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ ഒരു അനാഥത്വം തന്നെ ഫീൽ ചെയ്യുന്നില്ലേ?
അത് സൂക്ഷ്മമായിട്ട് നമ്മൾ അറിയണമെങ്കിൽ കുറച്ചുകൂടി മുമ്പിലേക്ക് പോകേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കഴിഞ്ഞ ഏതാണ്ടൊരു ആറേഴ് കൊല്ലമായിട്ട് തന്നെ വി എസ് കേരളത്തിൽ പൊതുമണ്ഡലത്തിൽ സജീവമല്ല. പൊതുമണ്ഡലത്തിൽ വി എസിൻ്റെ സാന്നിധ്യം സജീവമല്ല എന്നുള്ളത് കൊണ്ട് വി എസിൻ്റെ അദ്ദേഹം കേരളത്തിൻ്റെ മുമ്പിൽ വെച്ചിട്ടുള്ള സമരങ്ങളുടെ അലയൊലിയൊന്നും ഉടങ്ങി ഒടുങ്ങിപ്പോയിരുന്നില്ല. ഒരു ആറേഴ് കൊല്ലമായിട്ടില്ല വി എസ് പൊതുമണ്ഡലത്തിൽ സജീവമായിരുന്നില്ല. അപ്പോൾ ഇനിയിപ്പോൾ വി എസ് ഇല്ല എന്നുള്ളത് യാഥാർത്ഥ്യമായല്ലോ, വി എസ് ഇപ്പോൾ ജീവിച്ചിരിക്കുന്നില്ല. അപ്പം അങ്ങനത്തെ സന്ദർഭത്തിൽ എങ്ങനെയായിരിക്കും കേരള രാഷ്ട്രീയം വി എസിനെ മിസ് ചെയ്യുക എന്നുള്ളത് ഇനിയേ പറയാൻ സാധിക്കുള്ളൂ. അപ്പോൾ നമുക്ക് പറയാൻ സാധിക്കില്ല. വി എസിനെ മിസ് ചെയ്യും, തീർച്ചയായിട്ടും കേരളം വി എസിനെ മിസ് ചെയ്യും.
ഈ വി എസിനെ കുറിച്ചുള്ള ഈ എസ് എഫ് ഐ നേതാവായിരിക്കുന്ന കാലത്താണല്ലോ വി എസിനെ ആദ്യമായി കാണുന്നതും ഇടപഴകുന്നതും. അതുമുതലുള്ള ആ ഒരു മെമ്മറികളൊന്ന് പങ്കുവയ്ക്കാമോ, വി എസുമായിട്ടുള്ള ഒരു ബന്ധം?
അതായത് ഞാൻ എസ് എഫ് ഐ സ്റ്റേറ്റ് കമ്മിറ്റിയുടെ സ്റ്റേറ്റ് കമ്മിറ്റിയിലുള്ള സമയത്ത് ഒരു വലിയ സമരം നടന്നു എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ. പത്ത് പതിനെട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു സമരമായിരുന്നു. ആ സമരം പിന്നീട് കരുണാകരനായിരുന്നു മുഖ്യമന്ത്രി. കരുണാകരൻ ഞങ്ങളെ ചർച്ചയ്ക്ക് വിളിച്ചു, സി എം ചർച്ചയ്ക്ക് വിളിച്ച് ഒരു വ്യവസ്ഥയിൽ സമരം ഒത്തുതീരുകയായിരുന്നു. അപ്പോൾ ആ സമരം ഒരു വിജയകരമായിട്ടുള്ള പര്യവസാനമായിരുന്നു സമരത്തിന്. അപ്പോൾ ഈ വിജയകരമായിട്ടുള്ള സമരത്തിൻ്റെ പര്യവസാനം ആയപ്പോൾ അതിനെ തുടർന്ന് സ്ഥിതിഗതികളൊക്കെ ചർച്ച ചെയ്യാൻ വേണ്ടി എസ് എഫ് ഐയുടെ സംസ്ഥാന കമ്മിറ്റി യോഗം തിരുവനന്തപുരത്ത് ചേർന്നു. എസ് എഫ് ഐയിലെ കമ്മ്യൂണിസ്റ്റ് അനുഭാവികൾ ധാരാളം ഉണ്ടെങ്കിൽ പോലും എസ് എഫ് ഐ ഒരു കമ്മ്യൂണിസ്റ്റുകാരുടെ സംഘടനയല്ല, രാഷ്ട്രീയ പാർട്ടിയുടെ സംഘടനയല്ല. കമ്മ്യൂണിസ്റ്റ് അനുഭാവികൾ ധാരാളമുണ്ട്. സ്വതന്ത്ര വിദ്യാർത്ഥി സംഘടനയാണ് എസ് എഫ് ഐ. അതുകൊണ്ട് എസ് എഫ് ഐ യോഗത്തിൽ പാർട്ടി നേതാക്കളാരും സംബന്ധിക്കാറില്ല. പക്ഷേ ആ യോഗത്തിൽ ഞങ്ങൾ എസ് എഫ് ഐ യോഗത്തിന് എത്തിയപ്പോൾ ഒരു വിവരം കിട്ടിയത്, എസ് എഫ് ഐ സംസ്ഥാന കമ്മിറ്റിയിൽ സി പി ഐ എം അംഗങ്ങളായിട്ടുള്ളവരുടെ ഒരു പ്രത്യേക യോഗം എ കെ ജി സെൻറ്ററിൽ ചേരുന്നുണ്ട്, പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആ യോഗത്തിൽ പങ്കെടുക്കും എന്നായിരുന്നു.
അതാണ് വി എസിനോടൊപ്പം ഇരുന്നു കൊണ്ടുള്ള എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ ഒരു കമ്മിറ്റി യോഗം. സമ്മേളനങ്ങളിലൊക്കെ അദ്ദേഹമുള്ള അദ്ദേഹത്തിൻ്റെ പ്രസംഗമൊക്കെ കേട്ടിട്ടുണ്ടെങ്കിലും പാർട്ടിയുടെ സെക്രട്ടറിയാണ് വി എസ് ആണ് അന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി.
അന്ന് വി എസ് പാർട്ടി സെക്രട്ടറിയാണ്.
അപ്പോൾ ഇതിങ്ങനെ എസ് എഫ് ഐ സ്റ്റേറ്റ് കമ്മിറ്റിയിലത്തെ പാർട്ടി അംഗങ്ങളെ പ്രത്യേകമായിട്ട് വിളിക്കണമെന്ന് അവർ പാർട്ടി സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റ് തീരുമാനിച്ചതാണ്. അന്ന് സഖാവ് എൻ ശ്രീധരനായിരുന്നു എസ് എഫ് ഐയുടെയൊക്കെ ചുമതല നോക്കിയിരുന്നത് പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ. അപ്പോൾ ഈ സമരത്തെക്കുറിച്ചും അനന്തര സംഭവങ്ങളെക്കുറിച്ചുമൊക്കെ പാർട്ടി സെക്രട്ടേറിയറ്റ് ഉണ്ടാക്കിയിട്ടുള്ള ധാരണ എസ് എഫ് ഐ സംസ്ഥാന കമ്മിറ്റിയിലെ പാർട്ടി അംഗങ്ങളോട് വിശദീകരിക്കാനായിരുന്നു ആ യോഗം. രസകരമായിട്ടുള്ളൊരു കൗതുകകരമായിട്ടുള്ളൊരു കാര്യം, ആ യോഗം അന്ന് ഞങ്ങൾ കുട്ടികളല്ലേ, അപ്പോൾ പാർട്ടി സെക്രട്ടേറിയറ്റിൻ്റെ ധാരണകളൊക്കെ അതിൽ വിശദീകരിച്ചു. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെ പറയാനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ കോട്ടയത്തെ പി കെ ഹരികുമാർ, പിന്നെ ഈ കഴിഞ്ഞ ഒരു ഒരു മാസം മുമ്പ് സഖാവ് സുരേഷ് കുറുപ്പിൻ്റെ മകൻ്റെ കല്യാണം ഉണ്ടായി കോട്ടയത്ത്. അപ്പോൾ ഞങ്ങളെല്ലാവരും അതിന് പോയിരുന്നപ്പോൾ ഈ കഥ ഞങ്ങൾ പറഞ്ഞ് ചിരിച്ചു, ഒരു മാസേ ആയിട്ടുള്ളൂ. അപ്പോൾ ഹരികുമാർ അന്ന് ഒരു കാര്യം പറഞ്ഞെന്താണെന്ന് വെച്ചാൽ, ഈ സമരത്തിൽ പാർട്ടി അങ്ങനെ വല്ലാതെ നേരിട്ട് ഇടപെട്ടു ചെയ്തില്ല. പാർട്ടി നേരിട്ട് കുറച്ചും കൂടി സജീവമായിട്ട് ഇടപെട്ടിരുന്നുവെങ്കിൽ ഇതിനേക്കാളും വലിയ വിജയമാകുമായിരുന്നു എന്നുള്ളൊരു വിമർശനം ഉന്നയിച്ചു. അതിന് വി എസിൻ്റെ പരിഹസിച്ചിട്ടുള്ളൊരു മറുപടി ഉണ്ടായി. വല്ലാതെ ഹരികുമാറിനെ പരിഹസിച്ചിട്ട് പല്ലി ഉത്തരം താങ്ങുന്നത് പോലെയാണ് ഇവിടെ ചിലർ സംസാരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അഭിനയിച്ചിട്ടായിരുന്നു. അപ്പോൾ അന്ന് ഞങ്ങൾ കുട്ടികളായതുകൊണ്ട് അത് കുറച്ചൊരു നീരസത്തിനാണ് ഇടവരുത്തിയത് എങ്കിലും അവർ വിശദീകരിച്ചു, ഇത് പാർട്ടി നേരിട്ട് ഇടപെട്ടാൽ ഇതിനെ ഒരു കക്ഷി രാഷ്ട്രീയ ഛായ വരുത്തി പെട്ടെന്ന് ഈ സമരത്തെ തകർക്കാൻ ഗവൺമെൻറ്റിന് സാധിക്കുമായിരുന്നു. ഇപ്പോൾ എടുത്ത നിലപാട് തന്നെയാണ് ശരി എന്നുള്ളത്. അത് അന്നൊന്നും ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടില്ലെങ്കിലും പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോൾ അതായിരുന്നു ശരി എന്നുള്ളത് ഞങ്ങൾക്കന്ന് ബോധ്യം വന്നു. അപ്പോൾ ഇങ്ങനത്തെ ഒരു തമാശ എന്ന് ഓർമ്മയുണ്ട്.
പിന്നെ എപ്പോഴാണ് വ്യക്തിപരമായി ഒരു ഒരു അടുപ്പത്തിലേക്ക്?
അത് ഞാൻ ഡി വൈ എഫ് ഐയുടെ സ്റ്റേറ്റ് ഭാരവാഹിയായിട്ട് തിരുവനന്തപുരത്ത് കൂടുതൽ സമയം തിരുവനന്തപുരത്ത് തന്നെ ആയിരുന്നൊരു സമയത്താണ്. അന്ന് എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡൻറ്റും സെക്രട്ടറിയും ആയിരിക്കുന്ന കാലത്ത് തിരുവനന്തപുരത്ത് തന്നെയായിരുന്നു സ്വാഭാവികമായിട്ടും അവിടെ കേന്ദ്രീകരിച്ചാണല്ലോ പ്രവർത്തനം. അപ്പോൾ വി എസ് ആ സമയത്ത് പ്രതിപക്ഷ നേതാവാണ് കേരളത്തിലെ. അന്ന് ഡി വൈ എഫ് ഐ വളരെ പ്രക്ഷുബ്ധമായിട്ടുള്ള സമരങ്ങളൊക്കെ ഒന്ന് നടത്തുന്നൊരു കാലമാണ്. കൂത്തുപറമ്പ് വെടിവെപ്പൊക്കെ നടക്കുന്ന ആ ഒരു സന്ദർഭത്തിലാണ്. സ്വാഭാവികമായിട്ടും അന്ന് ഈ വളരെ പ്രക്ഷുബ്ധമായിട്ടുള്ള സമരങ്ങളിലൊക്കെ ഒന്ന് പ്രതിപക്ഷ നേതാവാണ്, പിന്നെ രണ്ട് വി എസിന് ഈ പ്രശ്നങ്ങളിൽ തീക്ഷണമായിട്ടുള്ള നിലപാടുണ്ട് എന്നുള്ളത് കൊണ്ട് അന്ന് ഈ പ്രക്ഷുബ്ധ യുവജനങ്ങൾക്ക് വി എസിനെ ഇഷ്ടമായി വരുന്നൊരു സമയമാണ്. അപ്പോൾ മിക്കവാറും ആ സമരങ്ങളിലൊക്കെ വരികയും അത് ഉദ്ഘാടനം ചെയ്യുന്നതിലൊക്കെ കൂടുതലുണ്ടായിരുന്നത് വി എസ് ആയിരുന്നു.